ഞങ്ങൾ ആക്ച്വലി
ഈ ഫോൺ മാറിടാ. ഈ ഫോൺ താത്ര.
ലൈറ്റ് കറക്റ്റ് ആവടാ.
ലൈറ്റ്.
അല്ല, ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ആ, ഓക്കെ ഓക്കെ, പറഞ്ഞോ പറഞ്ഞോ.
ഇപ്പൊ ഓക്കെ ആയോ?
ആ.
ഓക്കെ അല്ലേ?
ആ, ഓക്കെ, റെഡി.
ശരി ശരി. എന്തായാലും എല്ലാവരും വന്നതിൽ സന്തോഷം. ഇത് വളരെ പെട്ടെന്ന് നടന്നൊരു കല്യാണമാണ്. ഒരു അറേഞ്ച് മാരേജ് ആണ്. പിന്നെ മെയിനായിട്ട് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഇൻവിറ്റേഷൻ നടത്തിയത് കൊണ്ടാണ് നമുക്ക് അല്ലേ വലിയൊരു മീറ്റിംഗ് ഇത്രയും സമയം എടുക്കേണ്ടി വന്നത്. എല്ലാം വളരെ നന്നായിട്ട് നടന്നു. എന്താ പിന്നെ നിങ്ങൾക്ക് അറിയേണ്ടത്?
ആദ്യം തന്നെ അറേഞ്ച് മാരേജിലാണ് മാരേജ് ചെയ്തത്.
അത് പറഞ്ഞു. അതെ,
അതെ, ഇത് അറേഞ്ച് മാരേജ്.
എന്റെ പേര് അമീൻ.
ആ, അമീൻ ആക്ച്വലി അമീൻ ഒരു ആർട്ടിസ്റ്റ് ആണ്. Is an actor. Surya ടിവിയിൽ സീരിയൽസ് ചെയ്തിരുന്നു ആസ് ഹീറോ. പിന്നെ അവിടെ സ്റ്റാർ മാജിക്കിൽ എന്താണ് ലാസ്റ്റാണ് ജോയിൻ ചെയ്യുന്നത്. പിന്നെ ബുഹാൻ വുഡ്സ് ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. സൂര്യ ടിവി സൂര്യ കോമഡിയിൽ ഷോ ചെയ്യുന്നുണ്ടായിരുന്നു.
പുള്ളി ബൈ പ്രൊഫഷൻ എഞ്ചിനീയർ അല്ലേ?
എന്റെ സ്ഥലം നാട് എടപ്പാളാണ്.
By profession is an engineer, MBA graduate. പിന്നെ സ്ഥലം എടപ്പാളാണ്, മലപ്പുറത്ത് എടപ്പാളാണ്.
എടപ്പാൾ എവിടെയാ?
ആ, എടപ്പാൾ പേരുണ്ട്.
എടപ്പാൾ പെരുമ്പറമ്പ് എന്ന് പറയും. എടപ്പാളുകാരനാ? അതെ.
അതെ, നീ
പിന്നെ
എടപ്പാളാണോ?
ഡയാന ആദ്യം തന്നെ അറേഞ്ച് മാരേജ് ആണെന്ന് പറഞ്ഞ എന്താണ്? അതൊരു സ്പെസിഫിക് ആയിട്ട് എടുത്ത് പറഞ്ഞ എന്തുകൊണ്ടാ?
ബാക്കിൽ തള്ളല്ലേ.
അറേഞ്ച് മാരേജ് ആയതുകൊണ്ട്. അല്ല, സ്വാഭാവികമായിട്ട് എല്ലാവരും ഊഹിക്കുമല്ലേ?
ബാഗിൽ മാറ്റടിയാണ്.
അതൊക്കെ നമ്മൾ ഒരേ ഷോയിൽ വന്ന വ്യക്തികളാണ്. അതുകൊണ്ട് മാരേജ് ആണ് വിചാരിക്കും എന്നുള്ളത് എടുത്തു പറഞ്ഞു.
അപ്പൊ ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ലേ ഡയാന?
ഏ,
ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ല ആരോടും?
ആരോട്? അതിനോടോ?
അല്ല, ആരോടും തോന്നിയിട്ടില്ല.
അവനോട് തോന്നിയിട്ടുണ്ട്. എന്താ നമ്മൾ പിന്നെ ഫൈനലൈസ് ചെയ്തത് അല്ലേ? Of course.
അല്ല, ഈ ഷോയിൽ വന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ തോന്നിയിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ആണല്ലേ.
ഞാൻ ഒന്നുകൂടി ചോദിച്ചോട്ടെ, ഇങ്ങനെ അറേഞ്ച്ഡ് മാരേജ് ചെയ്യാൻ കാരണം ലവ് മാരേജ് അല്ലാണ്ട്?
ഞാനൊരു പ്രൊപ്പോസൽ വന്നു, അതുകൊണ്ട് പ്രൊസീഡ് ചെയ്തു.
ഏ.
മാസ്ക് ഇട്ടിട്ട് പറയാ, ചുണ്ടനക്കുന്നത് അറിയില്ലല്ലോ.
അതെ ഓ, അവിടെ നിന്നായിരുന്നോ ചോദ്യം?
അല്ലല്ല, അതൊന്നല്ല, അല്ല. ആ.
ഓക്കെ, എന്തായാലും വലിയ സന്തോഷം. എല്ലാം നന്നായിട്ട് നടന്നു. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
എല്ലാരും വന്നതിൽ ഭയങ്കര സന്തോഷം.
അല്ല, പ്രൊപ്പോസൽ ഫ്രം ഫസ്റ്റ് ആയിട്ട് ആരുടെ സൈഡിൽ നിന്നായിരുന്നു?
We are getting back to our work.
Family.
Family side.
Actually Athira, ഞങ്ങളുടെ രണ്ടാം നിമിഷമുണ്ടായ ആതിരയാണ്. ആതിരയാണ് രണ്ട് ഫാമിലിയിലും സംസാരിച്ചിട്ട് പിന്നെയാണ് ഞങ്ങളൊന്ന് പരിചയപ്പെട്ടു നോക്കുന്നത്.
സംസാരിച്ചു.
അങ്ങനെ.
നിങ്ങൾ തമ്മിൽ അറിയാൻ വേണ്ടി എത്ര സമയം എടുത്തു ആഫ്റ്റർ ഇത് പ്രപ്പോസലിന് ശേഷം?
നമ്മളെ കുറിച്ച് അറിയാൻ പറ്റിയ ബയോഗ്രഫി എഴുതുക വേണ്ടി ഇത്ര സമയം.
അല്ലല്ല, അറേഞ്ച് മാരേജ് ചെയ്യുന്നവർക്കൊരു ഇൻസ്പിറേഷൻ അല്ലേ പെട്ടെന്ന്?
അറിയണമെങ്കിൽ നമുക്ക് സമയത്ത് വേണം മനസ്സിലാക്കുന്നത്. ഇനിയാണ് നമ്മൾ അറിയുന്നത്.
ഇനിയാണ് അറിയുന്നത്.
ഇത് കല്യാണം, ഇത് നിക്കാഹാണോ കഴിഞ്ഞത് അതോ കല്യാണം?
ഓക്കെ, ഇനിയാണ്.
ആ, ഇത് പറയാം. ആക്ച്വലി ഇത് നിക്കാഹായിട്ടാണ്. നമുക്കിനി അമീന്റെ ഭാഗത്തുനിന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരിക്കും. അമീന്റെ നാട്ടിൽ വെച്ചിട്ടായിരിക്കും. നമുക്ക് കുറച്ച് മാസങ്ങളുടെ ഒരു താമസമുണ്ട്. പ്രോബബ്ലി സെപ്റ്റംബർ ഒക്ടോബർ ടൈമിലായിരിക്കും അമീന്റെ ഫാമിലി കാനഡയിലാണ്. അപ്പോൾ ബഹ്റൈനിലേക്ക് ആ ഫംഗ്ഷൻ നടത്തുന്നത്. നമ്മളൊരു എൻഗേജ്മെന്റ് ചെയ്ത് ഉറപ്പിക്കുന്നതിന് പകരം നിക്കാഹ് ചെയ്ത് ഉറപ്പിച്ചു. അങ്ങനെ ഒരു പിന്നെ എന്റെ ഫാമിലി ഭാഗത്തു നിന്നുള്ള ഫംഗ്ഷൻ ഇതാണ്. ഓക്കെ.
ഡയാന,
ആ കോസ്റ്റ്യൂം, യെസ്. അതിന്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത് ട്രിവാൻഡ്രത്തിലെ ആല ബൊട്ടിക്കാണ്. സുറുമി ഡിസൈനർ സുറുമിയുടെ ആല ബൊട്ടിക്കാണ് അതിന്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത്. മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കുന്നത് ശിവാസ് മേക്ക് ഓവറാണ്. പിന്നെന്താ, മെഹന്തി ചെയ്തത് ഇഷ്ക് മെഹന്തിയാണ്. ഇവന്റ് ചെയ്തിരിക്കുന്നത് മനുഷ്യനോട് ഫാഷൻ ഇവന്റ്സ് ആണ്. ഇതൊക്കെയാണ് വിശേഷം.
ഞാൻ ആക്റ്റീവായിട്ട് ഇനി ഉണ്ടാവും കല്യാണത്തിന് ശേഷം ഇങ്ങനെ ഫീൽഡ്?
പിന്നെ തീർച്ചയായിട്ടും.
അഭിനയം.
തീർച്ചയായിട്ടും.
ഇപ്പൊ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്? അമൃത ടിവിയിലെ?
ഇപ്പൊ അമൃത ടിവിയിൽ കോമഡി മാസ്റ്റേഴ്സ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
പിന്നെ അഡ്വർടൈസ്മെന്റ്സ് ഉണ്ട്, കുറെ ഫീച്ചേഴ്സ്, കുറെ മൂവീസ് റിലീസ് ചെയ്യാറുണ്ട്. നന്നായിട്ട് പോകുന്നു.
ഇനി സ്റ്റാർ മാജിക്കിലെ അടുത്ത കല്യാണം ആരുടെ?
അതായത്
അനുമോൾ.
ഒരു ക്ലൂ തരാമോ?
നമ്മൾ പ്രാർത്ഥിക്കാം, ടീമിന്റെ കല്യാണം അനുമോളുടെ കല്യാണം ഒക്കെ.
എല്ലാരും വന്നിരുന്നോ സ്റ്റാർ മാജിക്കിലെ?
കർണാടകയിൽ ഇപ്പൊ തിരുവനന്തപുരത്തുള്ള ഫംഗ്ഷൻ ആയതുകൊണ്ട് എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റിയില്ല.
ആ.
സോ ഹോപ്പ്ഫുള്ളി നമ്മളൊരു സെപ്റ്റംബർ ഒക്ടോബർ ടൈമിൽ അവർക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഒരു ഫംഗ്ഷൻ നമ്മൾ കർണാടകത്തിൽ നടത്തുന്നതായിരിക്കും. ഇപ്പൊ അങ്ങനെ ആർട്ടിസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നോബിച്ചേട്ടൻ, ജസീല, അനുമോള, മിഥുല വന്നിട്ടുണ്ടായിരുന്നു, ശ്രീവിദ്യ, രാഹുൽ, തങ്കച്ചൻ ചേട്ടൻ, പിന്നെ രാഹുലേട്ടൻ. ഷീസ് ആക്ച്വലി അബ്രോഡാണ്. പക്ഷെ ദുബായിൽ നിന്ന് അബുദാബിയിലാണ്.
അബുദാബിയിലാണ്, അബുദാബിയിലാണ്.
ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, വിളിച്ചായിരുന്നു, പറഞ്ഞായിരുന്നു.
മീ ഡയാനയിൽ ഇഷ്ടപ്പെട്ട എന്താ?
ചേട്ടന്മാരെ
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം?
അതിനുള്ള സമയമായി വരുന്നേ ഉള്ളൂ.
ശരിയാണ്.
പിന്നെ പറയാം.
നോക്കി പേടിപ്പിക്കാം,
പിള്ളേര്
എന്നാലും പറ.
നോക്കി പേടിപ്പിക്കാം.
പറയുന്നത്.
അപ്പൊ ഓൾ the best, എല്ലാവിധ ആശംസകളും.
സമയമായി. Thank you so much.
Okay.
Okay, സന്തോഷം.